നിങ്ങൾക്കറിയാമോ, രണ്ട് പുരുഷ ദൈവങ്ങളിൽ നിന്ന് ജനിച്ച ഹരിഹരപുത്രന് എത്ര അത്ഭുതകരമായ വിവാഹങ്ങൾ നടന്നു എന്ന്? മൂന്ന് ദിവ്യ വിവാഹങ്ങൾ എങ്ങനെയെന്ന് കേൾക്കുക. മഹാദേവനും മോഹിനിയുടെ രൂപമെടുത്ത ശ്രീ മഹാവിഷ്ണുവും തമ്മിലുള്ള ദിവ്യ സംഗമത്തിൽ നിന്ന് ജനിച്ച ഹരിഹരപുത്രൻ ശ്രീ ധർമ്മശാസ്താവ് കൈലാസത്തിൽ സർവവിജ്ഞാനവും പഠിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ തന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു മാനസപുത്രിയെ പ്രഭാദേവിയെ സൃഷ്ടിച്ചു. ശ്രീ ധർമ്മശാസ്താവ് പ്രഭാദേവിയെ വിവാഹം കഴിച്ചു. ലോകത്തിൽ ധർമ്മം സ്ഥാപിക്കാനും മനുഷ്യർക്ക് ആദർശങ്ങൾ കാട്ടിത്തരാനുമായി പ്രഭാദേവി രണ്ട് മാനുഷിക അവതാരങ്ങൾ എടുത്തു, പൂർണ്ണയായും പുഷ്കളയായും. ബ്രഹ്മാണ്ഡ പുരാണമനുസരിച്ച് പൂർണ്ണ വാമനാവതാരമായ ഉപേന്ദ്രന്റെ സഹോദരിയായി അവതരിച്ചു. ചിത്രാ പൗർണമി എന്ന ശുഭ ദിവസത്തിൽ അവൾ ശാസ്താവിനെ വിവാഹം കഴിച്ചു. പാണ്ഡ്യദേശ ഗ്രന്ഥങ്ങളനുസരിച്ച് പൂർണ്ണ കാഞ്ചീപുരത്തിലെ ശിവപാല എന്ന ധർമ്മിഷ്ഠ രാജാവിന്റെ പുത്രിയായി ജനിച്ചു. രാജാവ് തന്റെ പുത്രിയെ ദിവ്യപുരുഷനു മാത്രം വിവാഹം കഴിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു. അവൾ കഠിന തപസ് അനുഷ്ഠിച്ചു. സന്തുഷ്ടനായ ശാസ്താവ് കാഞ്ചീപുരം ക്ഷേത്രത്തിൽ അവളെ വിവാഹം കഴിച്ചു. ശാസ്താ കല്യാണ ഗ്രന്ഥമനുസരിച്ച് പൂർണ്ണ കൊച്ചിയിലെ പിഞ്ചകവർമ്മൻ രാജാവിന്റെ പുത്രിയായി ജനിച്ചു. രാജാവ് വനത്തിൽ വേട്ടയാടാൻ പോയപ്പോൾ ഭൂത പിശാചുക്കൾ ആക്രമിച്ചു. അദ്ദേഹം ശാസ്താവിനോട് പ്രാർത്ഥിച്ചു. ശാസ്താവ് വന്ന് ഭൂതങ്ങളെ ഓടിച്ചു. കൃതജ്ഞതയോടെ രാജാവ് തന്റെ പുത്രി പൂർണ്ണയെ ശാസ്താവിന് സമർപ്പിച്ചു. പുഷ്കള നേപ്പാളിലെ പലിഞ്ചവർമ്മൻ രാജാവിന്റെ പുത്രിയായി ജനിച്ചു. അമരത്വം നേടാൻ രാജാവ് അവളെ ബലി കഴിക്കാൻ ആഗ്രഹിച്ചു. പുഷ്കള മഹാദേവനോട് സംരക്ഷണം പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം ശാസ്താവിനെ അയച്ചു. ശാസ്താവ് അവളെ രക്ഷിച്ച് രാജാവിനെ അമരത്വാഗ്രഹം ഉപേക്ഷിക്കാൻ പ്രേരിപ്പിച്ചു. രാജാവ് തന്റെ പുത്രിയെ ശാസ്താവിന് സമർപ്പിച്ചു. എന്നാൽ ശാസ്താവിന്റെ രണ്ടാമത്തെ വിവാഹത്തെക്കുറിച്ചറിഞ്ഞ പലിഞ്ചവർമ്മൻ കോപാകുലനായി ശപിച്ചു, നീ മനുഷ്യനായി ജനിച്ച് നിത്യബ്രഹ്മചാരിയായി ജീവിക്കും. മഹാദേവനും വിഷ്ണു ഭഗവാനും പറഞ്ഞു, പുത്ര, മഹിഷിയുടെ ആരൂഢത്തിൽ ഗ്രഹനിലകൾ ദുർബലമാകുമ്പോൾ ഭൂമിയിൽ അവതരിച്ച് നിത്യബ്രഹ്മചാരിയായി മഹിഷിയെ വധിക്കുകയും ധർമ്മം സ്ഥാപിക്കുകയും ചെയ്യുക. പാണ്ഡ്യദേശ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് മധുരയിൽ നിന്നുള്ള സൗരാഷ്ട്ര നെയ്ത്തുകാരോടൊപ്പം ആര്യൻകാവിലെത്തിയ പുഷ്കള പ്രായപൂർത്തിയായതിനാൽ പുരോഹിതനെ ഏൽപ്പിക്കപ്പെട്ടു. അവർ തിരിച്ചു വരുമ്പോഴേക്കും അവൾ ശാസ്താവിനെ വിവാഹം കഴിച്ചു. ഇന്നും സൗരാഷ്ട്ര സമുദായക്കാർ ആര്യൻകാവിന് പ്രത്യേക പ്രാധാന്യം നൽകി ആരാധന നടത്തുന്നു. ദിവ്യവിവാഹങ്ങൾ പൂർത്തിയായപ്പോൾ പൂർണ്ണയും പുഷ്കളയും അവരുടെ മൂലരൂപമായ പ്രഭാദേവിയിൽ ലയിച്ചു. പ്രഭാദേവിയും ശാസ്താവും തമ്മിലുള്ള ദിവ്യ സംഗമത്തിൽ സത്യകൻ ജനിച്ചു. മഹാവിഷ്ണു അദ്ദേഹത്തെ വൈകുണ്ഠത്തിൽ സർവവേദങ്ങളും ഉപദേശിച്ചു. പിന്നീട് ശ്രീ ധർമ്മശാസ്താവ് പന്തളം രാജാവായ രാജശേഖരനും ഭാര്യയ്ക്കും ദത്തുപുത്രനായി നൈഷ്ഠിക ബ്രഹ്മചാരിയായി അവതരിച്ചു. മഹിഷിവധത്തിന് ശേഷം അദ്ദേഹം തന്റെ മൂലരൂപമായ ധർമ്മശാസ്താവായി sabarimala യിൽ വിലയിച്ചു.